ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ശിശുദിനം ആഘോഷിക്കുകയാണല്ലോ. പാവനവും പച്ചപ്പുതുമയുമുള്ള മനസ്സുകളുടെ പുണ്യദിനം. കുട്ടികൾ ദൈവത്തിൻ്റെ ഏറ്റവും മനോഹരമായ സമ്മാനമാണ്. ഒരു കുട്ടി ചിരിക്കുമ്പോൾ ആ വീട്ടിൽ സ്വർഗസമാനമായ അന്തരീക്ഷമുണ്ടാകും. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കണ്ണുകളിൽ നാളെയുടെ സ്വപ്നങ്ങളുണ്ട്. നിങ്ങളുടെ ചെറു കൈകളിൽ ലോകത്തെ മാറ്റാനുള്ള ശക്തിയുണ്ട്. നിങ്ങളുടെ ചിരിയിൽ മനുഷ്യരാശിക്ക് ദിശ കാണിക്കുന്ന പ്രതീക്ഷയുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കുട്ടികളെ ദേശത്തിൻ്റെ ഭാവി എന്ന് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു ആശയം മാത്രമല്ല, അതൊരു ഉത്തരവാദിത്വം കൂടിയായിരുന്നു. കുട്ടികളെ സ്നേഹിക്കുവാനും സംരക്ഷിക്കുവാനും അറിവിലും നന്മയിലും വളർത്തുവാനുമുള്ള ഉത്തരവാദിത്വം. കുഞ്ഞുങ്ങളെ, നിങ്ങൾ നന്നായി പഠിക്കണം. കേൾക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും പിഴവുകൾ തിരുത്താനും ലോകം നിങ്ങൾക്ക് സമ്മാനമല്ല, അവസരമാണ് നൽകുന്നത്. അതിനെ മനോഹരമാക്കുന്നത് നിങ്ങളുടെ ഹൃദയമാണ്. പ്രിയ അധ്യാപകരെ, മാതാപിതാക്കളെ, കുട്ടികൾ പാഠപുസ്തകങ്ങൾ വായിച്ച് മാത്രം വളരുന്നില്ല. അവർ നമ്മളെ നോക്കി പഠിക്കുന്നു, നമ്മുടെ വാക്കുകളിൽ നിന്ന്, നമ്മുടെ പെരുമാറ്റത്തിൽ നിന്ന്. അതുകൊണ്ട് നാം കുട്ടികൾക്ക് നൽകേണ്ട ഏറ്റവും വലിയ സമ്മാനം സ്നേഹത്തിൻ്റെ, സുരക്ഷയുടെ, സ്വാതന്ത്ര്യത്തിൻ്റെ അന്തരീക്ഷമാണ്. കുട്ടിയെ കേൾക്കുക, മനസ്സിലാക്കുക, പ്രോത്സാഹിപ്പിക്കുക, സ്നേഹപൂർവ്വം അവരെ തിരുത്തേണ്ടത് തിരുത്തുക. എങ്ങനെയൊക്കെ പൂക്കൾക്ക് സൂര്യപ്രകാശം ആവശ്യമാണ്, അങ്ങനെ തന്നെയാണ് കുട്ടികൾക്ക് പ്രോത്സാഹനവും. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മനസ്സിൽ വലിയ സ്വപ്നങ്ങളുണ്ടാകണം. സ്വപ്നം കാണാൻ നാണിക്കേണ്ട കാര്യമില്ല. നല്ല സ്വപ്നങ്ങൾ കാണാത്തതാകും ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. പ്രിയ കുഞ്ഞുങ്ങളെ, ഈ ശിശുദിനം നിങ്ങൾക്ക് ആഘോഷത്തിൻ്റെ ദിനമാകട്ടെ. പാട്ടും ചിരിയും നിറഞ്ഞ ആശംസകളുടെയും അനുഗ്രഹങ്ങളുടെയും ദിനം. എല്ലാ കുട്ടികൾക്കും ഹൃദയം നിറഞ്ഞ ശിശുദിനാശംസകൾ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഈശോ നിങ്ങളുടെ ഭാവി പ്രകാശപൂരിതമാക്കട്ടെ. നിങ്ങൾ ഈ ഭൂമിയുടെ പ്രകാശമായി തീരട്ടെ. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.